ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പാടാനായിട്ട് ആഗ്രഹിക്കുന്നത് ഒരുപാട് നല്ല ആൽബം സോങ്സ് കോർത്തിണക്കിയ ഒരു മാഷപ്പ് സോങ്സാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. മായ്ക്കണം പ്രിയനേ നീയും ഓർമ്മകളിൽ നിന്നും എന്നെ, മറമാടണം എന്നേക്കും ഞാൻ തന്ന സ്നേഹത്തെയും. മാരനായി മറ്റൊരുവൻ മഹറു ചാർത്തും നാളല്ലേ, മനസ്സിലെ സങ്കടമിനിയും എന്നിൽ കണ്ണുനീരല്ലേ. എൻ്റെ പ്രാണനിൽ നിന്നും എല്ലായി പിറന്നതാണെന്നും എന്തു തന്നെ വന്നാലും പിരിയില്ല സത്യം മൊഴിഞ്ഞും. ഓർക്കുന്നുവോ എന്നതും തകരുന്നുവോ നെഞ്ചകം, എല്ലാം മറന്നങ്ങു കഴിയാൻ ഇനിയേതു ജന്മമിനിയാകും. മൗത്തേനരികിൽ വന്നിടുമോ എന്നങ്ങ് കൊണ്ടുപോയിടുമോ. മരണമേ ഒരു മഞ്ചലേറി നീ അരികിലായൊന്നു വന്നേക്ക്, മറവി കൊണ്ടു നീ മെല്ലെ അവനുടെ ഓർമ്മകൾ കൊന്നു തന്നേക്ക്. വരതീർത്ത് അവളൊത്തു നീ നടിക്കുന്ന നാടകം ഒന്നു മതിയാക്ക്, മരമണ്ടിയായി ഞാൻ നിന്നു തന്ന തളവറ്റ സ്നേഹമാലെന്നോർക്ക്. ഇനി നിന്നെ വേദനിപ്പിക്കാനായ മണ്ണിലേക്കു ഞാനില്ല, ഇനിയുള്ള കാലമെൻ ജീവിതം ഈ മണ്ണിലായി ഞാൻ തീർക്കാം. ഒരുപാട് കാലം ഞാൻ നിന്നെയോ തിട്ടലഞ്ഞു തിരിഞ്ഞു നടന്ന്, കാണാത്ത ഭാവം നടിച്ചു ദൂരെ നീ പോയി മറഞ്ഞതെന്തേ. ആരുണ്ട് പെണ്ണിൻ മനസ്സറിയാൻ, ആരാരുമുണ്ടെൻ ജീവിതമാം. ഇന്നെൻ്റെ മനസ്സ് തേങ്ങുന്നു, തനിയേറുന്നു ഞാൻ കരയുന്നു. ഇനി ഞാൻ നിൻ മുന്നിലില്ല പറയാൻ, ഞാനാരുമല്ല പരിഭവം ഞാൻ പറയുകയല്ല പതിവായൊന്നും ഓർക്കാറില്ല. ഓമലേ നീ കരയല്ലേ, താങ്ങുവാനാവില്ല, ഓർത്തിന്നു കരയാൻ എന്നിൽ അവകാശമിനിയില്ല. അന്നാ മനസ്സെത്ര പാവമാ, അത് കണ്ടലിഞ്ഞതൻ ഹൃദയം. അറിയാതെ ഒരുകുന്ന നേരം അവനായിരുന്നെൻ്റെ ലോകം. ഉമ്മാനെ മറന്ന് നിന്നുടെ കൂടെ വരാൻ ഞാനില്ല, നിന്നെ പിരിഞ്ഞിനിയൊരു ജീവിതം തുടരാനാവില്ല.
കണ്ണീരിൽ മുങ്ങി നനച്ചൊരു സുന്ദര പ്രണയം ഇന്നെവിടെ? കഥനങ്ങൾ നായകനാകും പ്രിയനോ നീയോ ഇന്നിവിടെ?